Ready?
എവിടെ കുത്തി?
One, two, three, four.
എവിടെ കുത്തി? ഏ.
മധുരിക്കും
ആ.
ഓർമ്മകളെ
മലർമഞ്ചൽ കൊണ്ടുവരൂ,
അത് ഭയങ്കരമായിട്ട്.
കൊണ്ടുപോകൂ ഞങ്ങളെ
ഞങ്ങളെയാ
മാഞ്ചുവട്ടിൽ.
മാഞ്ചുവട്ടിൽ മാഞ്ചുവട്ടിൽ.
മധുരിക്കും
മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ. മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ. ഇടനെഞ്ചിൻ താളമോടെ ടിങ് ടിങ് ടിങ്.
നെടുവീർപ്പിൻ താളമോടെ.
ഇടനെഞ്ചിൻ താളമോടെ നെടുവീർപ്പിൻ മൂളലോടെ മലർമഞ്ചൽ തേളിലേറ്റി പോരുകില്ലേ. ഓ മധുരയ്ക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ.
ഒരു കുമ്പിൾ മണ്ണ് കൊണ്ട് വീട് വയ്ക്കാ,
ഒരു തുമ്പപ്പൂവിനൊത്ത് വീഴുന്നൊരു കാ, ഒരു നല്ല
കൊണ്ട് ഒരു തുമ്പപ്പൂവ് കൊണ്ട് വീരുന്നൊരു കാ,
ഒരു നല്ല മങ്കനിയാ മണ്ണിൽ വീണ ഒരു കാറ്റിൻ കനിവിന്നായി, ഒരു കാറ്റിൻ കനിവിന്നായി പാട്ട് പാടാം. ഓ മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ
മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ. മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ.
ഒരു നുള്ളു പൂവിറുത്ത് മാല കോർക്കാം, ഒരു പുള്ളിക്കുയിലിനൊത്ത് കൂവി നിൽക്കാം. ഒരു നുള്ളു പൂവിറുത്ത് മാല കോർക്കാം, ഒരു പുള്ളിക്കുയിലിനൊത്ത് കൂവി നിൽക്കാം.
ഒരു വാഴക്കൂമ്പിൽ നിന്നും തേൻ കുടിക്കാം.
ഒരു രാജാ ഒരു റാണി, ഒരു രാജ
ഒരു റാണിയായി വാഴാം. ഓ, മധുരിക്കും ഓർമ്മകളെ, മഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ. മധുരിക്കും ഓർമ്മകളെ, മലമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ.